Hi all, welcome back to our channel. So ഇന്നത്തെ വീഡിയോ കുറച്ച് നാളുകൾക്ക് മുമ്പ് ഒന്ന് രണ്ട് പേര് എന്നോട് കമൻറ്റ് ചെയ്ത് ചോദിച്ചിട്ടുള്ള ഒരു കാര്യമാണ് കേട്ടോ. അതായത് ഓൺലൈൻ ക്ലാസ്സുകൾക്ക് വേണ്ടിയിട്ട് ഞാൻ എങ്ങനെയാണ് നോട്ട്സ് പ്രിപ്പയർ ചെയ്യുന്നത് എന്നുള്ള കാര്യമാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്കറിയാം, ഞാൻ രണ്ട് ഓൺലൈൻ ആപ്പുകളിലാണ് ഇപ്പോൾ പഠിപ്പിക്കുന്നത്. ഒന്ന് നമ്മുടെ entri app, അതേപോലെ അഡ്ഹോക്ക് ലേണിംഗ് എന്ന് പറയുന്ന മറ്റൊരു ആപ്പ്. ഈ രണ്ട് ആപ്പിലാണ് ഞാനിപ്പോൾ ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുന്നത്. പഠിപ്പിക്കുന്ന സബ്ജക്റ്റ് ബയോളജിയും കെമിസ്ട്രിയാണ്. ഓക്കെ, സയൻസ് സബ്ജക്റ്റുകളെല്ലാം അതിൽ ഇപ്പോൾ കൊണ്ടിരിക്കുന്നത് ബയോളജിയും കെമിസ്ട്രിയാണ്. അപ്പോൾ എങ്ങനെയാണ് ഇനി ഞാൻ ഈ ഒരു പ്ലാറ്റ്ഫോമിലേക്ക് ക്ലാസ്സുകൾ പ്രിപ്പയർ ചെയ്യുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് പറയാം. അപ്പോൾ ആദ്യമായിട്ട് ഞാൻ not type ചെയ്യാൻ ഉപയോഗിക്കുന്നത് നമ്മുടെ ഫോൺ തന്നെയാണ് കേട്ടോ. എനിക്ക് തോന്നുന്നു ലാപ്ടോപ്പിലൊക്കെ ടൈപ്പ് ചെയ്യുന്നവരുണ്ട്, പക്ഷേ എനിക്ക് കുറച്ചുകൂടെ കംഫർട്ടബിൾ, നമുക്ക് എപ്പോഴും കുറച്ചുകൂടി ഈസി, നമ്മൾ നേരത്തെ തൊട്ടേ ഫോണിൽ ടൈപ്പ് ചെയ്ത് പോകുന്നതുകൊണ്ട് നമുക്ക് കുറച്ചുകൂടി ഈസി ഫോണിൽ ടൈപ്പ് ചെയ്യുന്നത് ടൈപ്പ് ചെയ്യുന്നത് തന്നെയായിരിക്കും. അപ്പം അതുകൊണ്ട് തന്നെ ഞാൻ ഫോണിലാണ് ടൈപ്പ് ചെയ്യുന്നത്. പിന്നെ അതിന് വേണ്ടിയിട്ട് ഞാൻ യൂസ് ചെയ്യുന്നത് നമ്മുടെ ടെലിഗ്രാം എന്ന് പറയുന്ന ആപ്പാണ് സേവ് ചെയ്യാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നത്. അതുപോലെ മംഗ്ലീഷ് കീബോർഡ് എന്ന് പറയുന്ന ഒരു ആപ്പ് ഉണ്ടല്ലോ, നമ്മുടെയൊക്കെ ഫോണിൽ ഇപ്പോൾ ഉള്ളതാണ്. ആ ഒരു ആപ്പ് യൂസ് ചെയ്ത് യൂസ് ചെയ്തിട്ടാണ് ഞാനിത് ടൈപ്പ് ചെയ്തിട്ട്, മലയാളത്തിൽ ടൈപ്പ് ചെയ്തിട്ട് ഈ ഒരു ടെലിഗ്രാം എന്ന് പറയുന്ന ആപ്പിൽ സേവ്ഡ് മെസ്സേജസ് എന്ന് പറയുന്ന ഒരു ഫോൾഡർ ഉണ്ട്, അതിൽ അതിലേക്കാണ് ഞാനിത് ഓരോ മെസ്സേജും ടൈപ്പ് ചെയ്തിടുന്നത്. അപ്പോൾ ഇങ്ങനെ ടെലിഗ്രാം ഇവിടെ ഉപയോഗിക്കുന്നതുകൊണ്ടുള്ള ഒരു പ്രയോജനം എന്ന് പറയുന്നത്, നമ്മൾ വാട്സപ്പ് ആണെങ്കിൽ നമ്മളത് കോപ്പി പേസ്റ്റ് ചെയ്യുമ്പോഴത്തേക്കും ആ ഒരു നമ്മുടെ നെയിം, അതേപോലെ ആ ഒരു സമയം, മെസ്സേജ് അതിലേക്ക് സേവ് ചെയ്ത ആ ഒരു സമയം, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കാണിക്കും. പക്ഷെ ടെലിഗ്രാം എന്ന് പറയുന്നത് ആ ഒരു കാര്യത്തിൽ കുറച്ചുകൂടെ യൂസർ ഫ്രണ്ട്ലി ആണ്. ആ ഒരു കാര്യത്തിലുള്ള എനിക്ക് കുറേ ഫീച്ചേഴ്സ് കൊണ്ട് ടെലിഗ്രാം ആണ് കേട്ടോ വാട്സപ്പിനേക്കാളും ഒക്കെ ഇഷ്ടം എന്ന് പറയുന്നത്. പക്ഷെ വാട്സപ്പാണ് മോസ്റ്റ് കോമൺ ആയിട്ട് എല്ലാവരും ഉപയോഗിച്ച് കാണുന്നത്. അപ്പോൾ അങ്ങനെ ടെലിഗ്രാമിൽ നമുക്ക് ഇത് സേവ് ചെയ്തിട്ടിട്ട് നമുക്കൊന്ന് കോപ്പി പേസ്റ്റ് ചെയ്യുമ്പോഴത്തേക്കും ഇതേപോലെ യാതൊരു നെയിമോ അല്ലെങ്കിൽ ഡേറ്റോ ടൈമോ ഒന്നും വരില്ല. നമ്മൾ എന്താണോ എഴുതിയിരിക്കുന്ന ആ സാധനം മാത്രമേ വരത്തുള്ളൂ. അപ്പൊ ഞാൻ ഫസ്റ്റ് ടെലിഗ്രാമിൽ നമ്മുടെ നോട്ടുകളെല്ലാം ടൈപ്പ് ചെയ്തിടും. എന്നിട്ട് എൻ്റെ ലാപ്പിൽ നിന്ന് ഈ ഒരു ടെലിഗ്രാമിന്റെ വെബ് നമ്മൾ ഓപ്പൺ ആക്കും. പിന്നെ അതേപോലെ നമുക്ക് ഏതിലേക്കാണോ മാറ്റേണ്ടത് ആ ഒരു പ്രസന്റേഷൻ, I mean ആ ഒരു സ്ലൈഡും കൂടെ എടുത്തു വെക്കും. പിന്നെ അടുത്തായിട്ട് പറയാനുള്ളത് ഞാൻ നോട്ട്സ് പ്രിപ്പയർ ചെയ്യുന്ന സോഴ്സസ് ആണ്. ഏറ്റവും പ്രധാനമായിട്ടും ഞാൻ ഡിപ്പെൻഡ് ചെയ്യുന്നത് എസ് സി ആർ ടീനെയും എൻ സി ആർ ടീനെയാണ്. ഇപ്പോൾ ഒരു ടോപ്പിക് എടുക്കുന്ന സമയത്ത്, ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഞാനിപ്പോൾ പറയാണ് ലോഹങ്ങൾ എന്ന് പറയുന്ന ഒരു ടോപ്പിക്കാണ് ഞാൻ ഡിസ്കസ് ചെയ്യുന്നതെന്ന് വിചാരിച്ചു. അപ്പോൾ ഈ ലോഹങ്ങളെ പറ്റിയുള്ള എസ് സി ആർ ടി പാഠങ്ങൾ ഏതൊക്കെയാണെന്ന് ഞാനൊന്ന് റെഫർ ചെയ്യും. മീൻ ഏതൊക്കെയാണെന്നുള്ളതൊന്ന് എഴുതി വെക്കും. എന്നിട്ട് ഈ എസ് സി ആർ ടി പാഠഭാഗങ്ങൾ ബേസ് ചെയ്തിട്ടായിരിക്കും നോട്ട്സ് വരുന്നത്. പിന്നെ എൻ സി ആർ ടിയിലും ഇതുമായിട്ട് റിലേറ്റ് ചെയ്ത ചാപ്റ്റേഴ്സ് not ചെയ്തിട്ട് എൻ സി ആർ ടിയിലെ എല്ലാ കാര്യങ്ങളും എടുക്കില്ല, നമുക്ക് വേണ്ടതെന്ന് തോന്നുന്ന കുറച്ച് കാര്യങ്ങൾ മാത്രം.
പിന്നെ അതിനുശേഷം ഞാൻ ഇതിന്റെ ഈ ഒരു പർട്ടിക്കുലർ ടോപ്പിക്കിന്റെ not ഗൈഡുകളിൽ എൻ്റെ കയ്യിലൊരു മൂന്നാല് ഗൈഡ്സ് ഉണ്ട്. ഞാൻ ഇതേപോലെ പഠിപ്പിക്കുന്നത് കൊണ്ട് മൂന്നാല് ഗൈഡുകൾ ഞാൻ വാങ്ങിച്ചിട്ടുണ്ട്. ആ ഗൈഡുകളെ പറ്റി നമുക്ക് മറ്റൊരു വീഡിയോ ചെയ്യാം കേട്ടോ. ഞാൻ അങ്ങനെ ഒരു വീഡിയോ പ്ലാൻ ചെയ്യുന്നുണ്ട്. എൻ്റെ കയ്യിലുള്ള ഗൈഡുകളും അതിൻ്റെ എന്തൊക്കെയാണ് അതിൻ്റെ മെറിറ്റ്സ് ഡിമെറിറ്റ്സ് അങ്ങനെയൊക്കെ പറഞ്ഞിട്ടൊരു വീഡിയോ ഞാൻ പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൽ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് പറയാം. അപ്പം അങ്ങനെ ഗൈഡുകളിൽ നോക്കാറുണ്ട്. പിന്നെ ചില ഇൻഫർമേഷൻസ് ഒക്കെ വിക്കിപീഡിയ അങ്ങനെയുള്ള കാര്യങ്ങളിൽ നിന്നൊക്കെ എടുക്കാറുണ്ട്. പിന്നെ മെയിനായിട്ട് ഞാൻ ചെയ്യുന്ന ഒരു കാര്യം, ഇപ്പോൾ ഒരു ടോപ്പിക് എടുക്കുന്ന സമയത്ത് തന്നെ അതുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള maximum previous year questions collect ചെയ്യും. അപ്പോൾ ഉള്ള ഒരു പ്രയോജനം എന്താണെന്ന് വെച്ചാൽ നമുക്ക് എങ്ങനെയാണ് ക്വസ്റ്റ്യൻ വരുന്നത് എന്നുള്ളത് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റും. ഏത് ഭാഗത്തിനാണ് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുത്ത് നമ്മൾ പഠിപ്പിക്കേണ്ടത് എന്നൊക്കെ മനസ്സിലാക്കാൻ പറ്റും. അപ്പൊ അതുകൊണ്ട് ഞാൻ പി വൈ ക്യൂസ് എപ്പോഴും നോക്കും. നിങ്ങൾ എൻ്റെ വ്ലോഗുകളൊക്കെ കണ്ടാൽ അത് അറിയായിരിക്കും. ഞാൻ പല സെഷനിലും പല വീഡിയോ ചെയ്യുന്ന സമയത്തും പറഞ്ഞിട്ടുണ്ട് പി വൈ ക്യു നോക്കുന്ന കാര്യവും അതിനു വേണ്ടിയിട്ട് ഞാൻ ഉപയോഗിക്കുന്ന ഒരു ടെക്സ്റ്റ് ലക്ഷ്യയുടെ ഒരു പി വൈ ക്യൂവിൻ്റെ ബുക്ക്, പിന്നെ അതുകൂടാതെ ഓൺലൈൻ സോഴ്സുകൾ ഞാൻ എങ്ങനെയാണ് അതൊക്കെ റെഫർ ചെയ്യുന്നതെന്നുള്ളത് അവിടെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ലക്ഷ്യയുടെ ആ ബുക്കിൽ നിന്നുള്ള പി വൈ ക്യു ഞാൻ കളക്ട് ചെയ്യും. പിന്നെ ഇപ്പോൾ നടക്കുന്ന ക്വസ്റ്റ്യൻസ് ഒക്കെ ഉണ്ടല്ലോ, അതായത് ഇപ്പോൾ നടക്കുന്ന പി എസ് സിയിലെ ക്വസ്റ്റ്യൻസ് ഉണ്ടല്ലോ, അത് ഞാൻ ഈ ടെലിഗ്രാമിൽ തന്നെ ജസ്റ്റ് ഒരു പ്രൈവറ്റ് ചാനൽ തുടങ്ങിയിട്ട് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് എന്ന് പറഞ്ഞിട്ടൊരു ചാനൽ തുടങ്ങിയിട്ട് ഓരോ എക്സാമും നടക്കുന്ന ആ സമയത്ത് തന്നെ ആ ക്വസ്റ്റ്യനും അതിന്റെ ആൻസർ കീയും അതിലേക്ക് അപ്ലോഡ് ചെയ്തു പോകും. അപ്പോൾ ഇതേപോലെ ഓരോ ടോപ്പിക്ക് പഠിപ്പിക്കുന്ന സമയത്ത് നമുക്ക് ആവശ്യം വരുമ്പോഴത്തേക്കും അതിൽ നിന്ന് നോക്കാമല്ലോ. അപ്പോൾ അങ്ങനെയാണ് നോട്ട്സ് പ്രിപ്പയർ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ഡിപ്പെൻഡ് ചെയ്യുന്നത് ഈ പറഞ്ഞതിനെയൊക്കെയാണ്. അപ്പോൾ അങ്ങനെ നോട്ട്സ് പ്രിപ്പയർ ചെയ്യുന്നു. അതിന് ശേഷമാണ് ലാപ്ടോപ്പിൽ ഈ ഒരു ടെലിഗ്രാം വെബും അതേപോലെ പിന്നെ നമുക്കിപ്പം എൻട്രി ആണെങ്കിൽ അവർ തരുന്ന, അതായത് എൻട്രി എന്നുള്ള ആ ഒരു ലോഗോ ഒക്കെ വെച്ചിട്ടുള്ള ഒരു തീമുള്ള മീൻ സ്ലൈഡുകളുണ്ട്. അഡ്ഹോക്ക് ആണെങ്കിൽ അങ്ങനെ അവരുടെ തീമുള്ള അവരുടെ ആപ്പിന്റെ കാര്യങ്ങളൊക്കെ വെച്ചിട്ടുള്ള സ്ലൈഡ്സ്, അത് മീൻ അതിന്റെ ഒരു പ്രസന്റേഷന്റെ ഒരു ലിങ്ക് നമുക്ക് തരും. അപ്പോൾ അത് കോപ്പി ചെയ്തിട്ടാണ് അത് കോപ്പി ചെയ്തിട്ട് അതിലേക്കുള്ള നോട്ട്സുകൾ പ്രിപ്പയർ ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ എഡിറ്റ് ചെയ്യാൻ നമുക്ക് എളുപ്പമാണ്. ഇപ്പം മലയാളം എഴുതുന്നതുകൊണ്ട് തന്നെ എന്തെങ്കിലുമൊക്കെ സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഒക്കെ വന്നിട്ടുണ്ടെങ്കിൽ അത് അപ്പോൾ തന്നെ ഈ ടെലിഗ്രാമിൽ തന്നെ അത് ജസ്റ്റ് എഡിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടും പറ്റും. അപ്പോൾ അതുകൊണ്ടാണ് ടെലിഗ്രാം ഉപയോഗിക്കുന്നത് കേട്ടോ. ഇപ്പോൾ വാട്സപ്പിലാണ് അങ്ങനെ എഡിറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻസ് ഒന്നും ഇല്ല. അപ്പോൾ അങ്ങനെയാണ് ഞാൻ കോപ്പി പേസ്റ്റ് ചെയ്ത് അങ്ങനെ നോട്ട് ആദ്യം കംപ്ലീറ്റ് ആക്കി വെക്കും. അതിനുശേഷം നമ്മൾ ക്ലാസ് എടുക്കുന്നത് ഒ ബി എസ് എന്ന് പറയുന്ന ഒരു പ്ലാറ്റ്ഫോം വഴിയാണ്. അതിപ്പോൾ എൻട്രിക്ക് വേണ്ടിയിട്ട് മുമ്പ് ക്ലാസ് എടുത്തത് എക്സ്പ്ലെയിൻ എവറിത്തിങ് എന്ന് പറഞ്ഞിട്ട് നമുക്ക് എൻട്രിന്ന് തന്നെ പ്രൊവൈഡ് ചെയ്യുന്ന ഒരു ലിങ്കിൽ അങ്ങനെയായിരുന്നു, ആ അത് ത്രൂ ആയിരുന്നു നമ്മൾ എടുത്തുകൊണ്ടിരുന്നത്. പക്ഷെ ഇപ്പം ഞാൻ കൂടുതൽ കംഫർട്ടബിൾ ഒ ബി എസ് ആണ്. അപ്പോൾ അതുകൊണ്ട് അത് മാത്രമല്ല ഒ ബി എസിൽ ഫേസ് കാണിച്ചെടുക്കുകയും വേണം. എക്സ്പ്ലെയിനിൽ നമുക്ക് അങ്ങനെ ഫേസ് കാണിച്ചെടുക്കാൻ പറ്റില്ല. അപ്പോൾ ഒ ബി എസ് ആകുമ്പോഴത്തേക്കും ഫേസ് കാണിച്ചുകൂടെ എടുക്കാൻ വേണ്ടിയിട്ട് അതാണ് യൂസ് ചെയ്യുന്നത്. ഒ ബി എസ് എന്ന് പറയുന്ന പ്ലാറ്റ്ഫോമാണ് ക്ലാസ് എടുക്കാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നത്. അതായത് രണ്ട് ആപ്പിലേക്കും, എൻട്രിയിലേക്കാണെങ്കിലും അഡ്ഹോക്കിലേക്കാണെങ്കിലും റെക്കോർഡഡ് ക്ലാസ്സുകൾ എടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ യൂസ് ചെയ്യുന്നത് ഈ ഒ ബി എസ് എന്ന് പറയുന്ന പ്ലാറ്റ്ഫോമാണ്. പിന്നെ ലൈവ് വരുന്നത് രണ്ടിനും സൂം വരുന്നുണ്ട്, എൻട്രിക്ക് വേറൊരു സോറി അഡ്ഹോക്കിന് വേറൊരു പ്ലാറ്റ്ഫോം വരുന്നുണ്ട്. എൻട്രിക്ക് ഇപ്പോൾ പുതിയതായിട്ട് നമ്മൾ ലൈവ് ഇപ്പോൾ ഞാൻ ഇപ്പോഴാണ് ഡെലിവറി ഒക്കെ കഴിഞ്ഞിട്ട് ഇപ്പോൾ ഞാൻ ലൈവ് തുടങ്ങിയിട്ടൊരു ടു വീക്സ് ആവുന്നതേ ഉള്ളൂ. എൽ ഡി സിക്ക് വേണ്ടിയിട്ടുള്ള കെമിസ്ട്രിയാണ് ചെയ്യുന്നത്. അപ്പം അതുകൊണ്ട് ഗോൾഡ് ബാച്ചിലേക്കുള്ളതാണ്. അപ്പോൾ അത് ഒരുപാട് കുട്ടികളുണ്ട്, എനിക്ക് തോന്നുന്നു ഒരു എണ്ണൂറ് തൗസൻഡ് സംതിങ് അത്രയും ലൈവിൽ വരുന്നുണ്ട്. വേറൊരു പ്ലാറ്റ്ഫോമാണ് ഇപ്പം നമ്മൾ ഉപയോഗിക്കുന്നത്. മുമ്പ് സൂം ആയിരുന്നു. എൻട്രിയിൽ ഇപ്പം നമ്മൾ പുതിയതായിട്ട് ക്ലാസ് എടുക്കുന്ന ഹൺഡ്രഡ് എം എസ് എന്ന് പറയുന്ന ഒരു പ്ലാറ്റ്ഫോം വെച്ചിട്ടാണ് ലൈവ് ക്ലാസ്സുകളൊക്കെ ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ലൈവ് ചെയ്യുന്നത് അങ്ങനെയാണ്. ഇനി ക്ലാസ് എടുക്കാൻ വേണ്ടിയിട്ട്, അതായത് നമുക്ക് പെൻ ടൂളൊക്കെ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ഉപയോഗിക്കുന്നത് ഒരു പെൻ ടാബാണ് കേട്ടോ. ഈ ഇടയ്ക്കാണ് ഞാനത് വാങ്ങിച്ചത്. നമ്മുടെ ഒരു വ്ളോഗിൽ അതിൻ്റെ ഒരു എന്താ പറയുക അൺബോക്സിങ്ങും അതിനെപ്പറ്റി ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ അതിൽ പറയാം. അപ്പോൾ മുമ്പ് ഞാൻ ഉപയോഗിച്ചത് മൗസ് തന്നെയാണ്. മൗസ് വെച്ചിട്ട് അത്യാവശ്യം കാര്യങ്ങളൊക്കെ സ്ക്രീനിൽ എഴുതുമായിരുന്നു ചെയ്തത്. പക്ഷേ അതിലൊക്കെ ഒരുപാട് കംഫർട്ടബിളും എഴുതുമ്പോഴത്തേക്കൊക്കെ നമുക്ക് നന്നായൊക്കെ കിട്ടുന്നത് ഈ ഒരു ടാബ് പെൻ ടാബ്ലറ്റ് യൂസ് ചെയ്യുന്ന സമയത്താണ് കേട്ടോ. പിന്നെ ഇങ്ങനെ ഞാൻ എന്താ പറയുക not prepare ചെയ്യുന്നു. അതിനുശേഷം ഇത് പി ഡി എഫ് ആക്കുന്നു. പി ഡി എഫ് ആക്കിയിട്ട് സേവ് ചെയ്തിട്ട് മൈക്രോസോഫ്റ്റ് എഡ്ജിൽ ഓപ്പൺ ചെയ്തിട്ടാണ് ക്ലാസ് എടുക്കുന്നത്. അതല്ലാതെ ചിലപ്പോഴൊക്കെ നമ്മൾ പവർ പോയിന്റിൽ ഇട്ടിട്ട് അങ്ങനെയും ക്ലാസ് എടുക്കാറുണ്ട് കേട്ടോ. പക്ഷെ എനിക്ക് കുറച്ചുകൂടെ കംഫർട്ടബിൾ ഈ ഒരു എഡ്ജിൽ വെച്ചിട്ട് ചെയ്യുന്നതാണ്. അപ്പോൾ അങ്ങനെയാണ് ക്ലാസ് എടുക്കുന്ന കാര്യങ്ങൾ. പിന്നെ ഞാൻ പറഞ്ഞല്ലോ പെൻ ടാബാണ് ഇതിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നത്. പിന്നെ അതിനകത്ത് പറയാനുള്ളത് വേറെ കാര്യങ്ങളൊന്നുമില്ല. നോട്ട്സ് പ്രിപ്പയർ ചെയ്തു, ക്ലാസ് എടുക്കുന്നു. അതിനുശേഷം ഇപ്പൊ എൻട്രിക്കാണെങ്കിൽ നമ്മൾ എങ്ങനെയാണെന്ന് വെച്ചാൽ ഈ ഒരു വീഡിയോ നമ്മൾ യൂട്യൂബിലോ, യൂട്യൂബ് എന്ന് വെച്ചാൽ നമ്മുടെ ഈ ഒരു ചാനലുള്ള യൂട്യൂബ് അല്ല, അല്ലാതെ വേറൊരു അക്കൗണ്ടിൽ അപ്ലോഡ് ചെയ്തിട്ട് ലിങ്ക് അവർക്ക് അയച്ചു കൊടുക്കുക. ലിങ്ക് അയച്ചു കൊടുക്കാന്ന് വെച്ചാൽ നമുക്കിപ്പം ഏത് കോഴ്സാണ്, ഇപ്പം എൽ ഡി സിയുടെ കോഴ്സാണെങ്കിൽ അതിൻ്റെ ഒരു ഗ്രൂപ്പുണ്ട് ടെലിഗ്രാമിലും, ആ ടെലിഗ്രാമിലെ ഗ്രൂപ്പിലേക്ക് നമ്മൾ ഈ ലിങ്ക് ഇടുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ വേറെ എന്തെങ്കിലും ഡിഗ്രി പ്രിലിംസിൻ്റെ ഗ്രൂപ്പാണെങ്കിൽ ആ ഗ്രൂപ്പിലേക്ക് നമ്മുടെ ആ പെർട്ടിക്കുലർ വീഡിയോയുടെ ലിങ്ക് ഇടുവാണ്. അതായത് യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തതിന് ശേഷം ലിങ്ക് ഇടുവാണ്. അത് നമ്മൾ അപ്ലോഡ് ചെയ്യുമ്പോഴത്തേക്കും അൺലിസ്റ്റഡ് ആയിട്ടാണ് അപ്ലോഡ് ചെയ്യുന്നത്. നമുക്ക് ആ ലിങ്ക് വെച്ചിട്ട് മാത്രം ഓപ്പൺ ചെയ്യാൻ പറ്റുന്ന രീതിയിൽ. അപ്പോൾ അങ്ങനെയാണ് എൻട്രിയിലെ ക്ലാസ്സുകൾ, ലൈവ് ക്ലാസ്സുകൾ കൊടുക്കുന്നത്. ഇപ്പം മുമ്പ് എക്സ്പ്ലെയിൻ എവറിത്തിങ് ആയിരുന്ന സമയത്ത് അതിൽ ക്ലാസ് റെക്കോർഡ് ചെയ്തിട്ട് നമ്മൾ അതിൻ്റെ ലിങ്ക് കൊടുക്കുമായിരുന്നു ചെയ്യുന്നത്. ഇപ്പോൾ ഇങ്ങനെ ആയതുകൊണ്ട് ഈ രീതിക്കാണ് ചെയ്യുന്നത്. ഇനി അതല്ലാതെ നമുക്ക് വേണമെങ്കിൽ ഡ്രൈവിൽ അപ്ലോഡ് ചെയ്തിട്ടൊക്കെ കൊടുക്കാം. ഞാനിങ്ങനെ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തിട്ടാണ് കൊടുക്കുന്നത്. അഡ്ഹോക്കിന്റെ ക്ലാസ്സുകളാണെങ്കിൽ അവർക്ക് ഈ ഒരു യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തതിൽ നിന്ന് അവർക്ക് എടുക്കാൻ പറ്റില്ല, അങ്ങനെ സംതിങ് എന്തോ ഉണ്ട്. അപ്പൊ അതുകൊണ്ട് അവർക്ക് നമ്മൾ ഡ്രൈവിൽ അപ്ലോഡ് ചെയ്തിട്ടാണ് കൊടുക്കുന്നത്. ആദ്യം ഞാൻ കൊടുത്തുകൊണ്ടിരുന്ന വി ട്രാൻസ്ഫർ എന്ന് പറഞ്ഞിട്ട് ഒരു ഇത് ഒരു മീഡിയം വെച്ചിട്ടായിരുന്നു ഇങ്ങനെ ക്ലാസ്സസ് അയച്ചുകൊണ്ടിരുന്നത്. പക്ഷെ അതിൽ ഈ നെറ്റ് ഇങ്ങനെ ഒരുപാട് വേണം, അതൊന്ന് ക്ലാസ് ഒന്ന് പോകാൻ വേണ്ടിയിട്ട് ചിലപ്പോൾ ഇങ്ങനെ ക്ലാസ്സസ് എൻഡ് ആവാതെ വരും, അങ്ങനത്തെ ഒക്കെ ഇഷ്യൂസ് ഉള്ളതുകൊണ്ട് ഇപ്പം ഞാൻ ഡ്രൈവിൽ അപ്ലോഡ് ചെയ്തിട്ട് അതിന്റെ ലിങ്ക് സാറിന് അയച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത് അഡ്ഹോക്കിൽ. അപ്പോൾ അങ്ങനെയാണ് ക്ലാസ്സസിന്റെ കാര്യങ്ങൾ വരുന്നത്. പിന്നെ നോട്ട്സിനെ പറ്റി പറയുവാണെങ്കിൽ ഇപ്പം എൻട്രിയിലാണെങ്കിൽ നമ്മുടെ നോട്ട്സും നമ്മൾ അതേപോലെ തന്നെ കൊടുക്കണം. അതായത് നമ്മൾ ചെയ്യുന്ന പ്രസന്റേഷൻ അല്ലാതെ വേറൊരു വൈറ്റ് തീമിൽ പ്രിന്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള രീതിയിൽ ഒരു തീം അവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പം നമ്മൾ എടുക്കുന്ന നോട്ട് ആ ഒരു തീമിലും കൂടെ നമ്മൾ അത് ആക്കിയിട്ട് നമ്മുടെ ഷീറ്റിൽ സേവ് ചെയ്ത് വെച്ചേക്കും. അപ്പോൾ അവർ തന്നെ ആ നോട്ട് എടുത്തിട്ട് അപ്ലോഡ് ചെയ്തോളും. ആപ്പിൽ ക്ലാസ് വരുന്നതിനൊപ്പം തന്നെ അപ്ലോഡ് ചെയ്യും. പിന്നെ വേറെ എന്തെങ്കിലും നോട്ടിൽ ഡൗട്ട്സും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ മാത്രമാണ് നമ്മുടെ അടുത്ത് ചോദിക്കുന്നത്. അഡ്ഹോക്കിലാണെങ്കിൽ പ്രത്യേകിച്ച് ഞാനങ്ങനെ വേറെ തീമിലേക്കൊന്നും അങ്ങനെ നോട്ട്സ് മാറ്റണ്ട. ഈ ഒരു ക്ലാസ്സിൽ നിന്ന് തന്നെ മറ്റുമാണ് അവിടുത്തെ നോട്ട്സ് വേറെ ആൾക്കാർ മറ്റുമാണെന്ന് തോന്നുന്നു. എനിക്ക് അതിനെപ്പറ്റി ഡീറ്റെയിൽ ആയിട്ട് അറിയില്ല. നോട്ട്സ് പ്രിപ്പയർ ചെയ്യാൻ വേറൊരു കാറ്റഗറി ഓഫ് ആൾക്കാരുണ്ടെന്ന് തോന്നുന്നു, വേറെ ഗ്രൂപ്പ് ഉണ്ടെന്ന് തോന്നുന്നു. അങ്ങനെ അവരാണ് ആ നോട്ട്സ് പ്രിപ്പയർ ചെയ്തിട്ട് ഇടുന്നത്. പിന്നെ പറയാനുള്ളൊരു കാര്യം എന്ന് പറയുന്നത്, എൻട്രിയുടെ ക്ലാസ്സുകൾക്ക് വേണ്ടിയിട്ട് മീൻസ് നമ്മുടെ ക്ലാസ്സുകളുടെ ഓരോന്നിൻ്റെയും ആ ഒരു ലിങ്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് നമുക്കൊരു ഷീറ്റ് ഉണ്ട്, ഒരു എക്സൽ ഷീറ്റ് തന്നിട്ടുണ്ട്. അതിലാണ് നമ്മൾ ക്ലാസ്സുകൾ കൊടുക്കുന്നത്. മീൻ അത് അതായത് എൻട്രിയിലെ പല പല ക്ലാസ്സുകൾ വരും. ഇപ്പം ഗോൾഡിന്റെ ലൈവ് വരും, അതല്ലാതെ ഡിഗ്രി പ്രിലിംസ് വരും, വേറെ ടെൻത്ത് ലെവൽ എക്സാമുകൾ വരും. അപ്പോൾ നമുക്ക് ആകെ കൺഫ്യൂഷൻ ആവാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ തന്നെ പേഴ്സണലായിട്ടും അങ്ങനെ ഒരു ഷീറ്റ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതല്ലാതെ തന്നെ അവരുടെ നമ്മുടെ N C R T S C R T ക്ലാസ്സുകളൊക്കെ എടുക്കുന്ന ഒരു ഷീറ്റുണ്ട്, അതിൽ അപ്ലോഡ് ചെയ്യാറുണ്ട്. അത് ആ അത് വഴിയിട്ടാണ് അവർ നമ്മുടെ നോട്ട്സ് ഒക്കെ എടുക്കുന്നത്. ഇനി അഡ്ഹോക്കിലാണെങ്കിൽ അങ്ങനെ നോട്ട് നമ്മൾ പ്രത്യേകം അയച്ചു കൊടുക്കേണ്ട കാര്യമില്ല. പക്ഷെ ഞാനെങ്കിലും നമുക്ക് ആ ക്ലാസ്സസ് ഒക്കെ ഒരു ഓർഡറും പിന്നെ എന്തുമാത്രം എടുത്തു എന്നുള്ളതൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഇതേപോലെ ഒരു എക്സൽ ഷീറ്റ് അഡ്ഹോക്കിന് വേണ്ടിയിട്ട് ഞാൻ വേറൊരെണ്ണം ക്രിയേറ്റ് ചെയ്തിട്ട് അതിൽ ഓരോ ടോപ്പിക്സും ലിങ്കും ഒക്കെ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അഡ്ഹോക്കിൽ ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നത്, അതായത് ട്വന്റി മിനിറ്റ്സ് ആണ് അവരുടെ ഒരു ക്ലാസ്സിന്റെ ഡ്യൂറേഷൻ എന്ന് പറയുന്നത്. എൻട്രിയിലാണെങ്കിൽ നമുക്ക് മാക്സിമം ഒരു ഫോർട്ടി ഫൈവ് മിനിറ്റ്സ് ഒക്കെ വരെ പോവാം. അപ്പൊ അതുകൊണ്ട് തന്നെ എൻട്രിയിൽ പാർട്ടുകൾ കുറവായിരിക്കും. ഇപ്പം ഒരു ടോപ്പിക് തന്നെ ഒരു നാലോ അഞ്ചോ പാർട്ടിൽ നിർത്തേണ്ട സാധനം അഡ്ഹോക്കിലേക്ക് വരുമ്പോഴത്തേക്ക് എട്ട് ഒമ്പത് പാർട്ട് വരെ പോകും, കാരണം ട്വന്റി മിനിറ്റ്സ് ആയതുകൊണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഓരോ പാർട്ടിൽ എന്തുമാത്രമാണ് നമ്മൾ പഠിപ്പിച്ച് നിർത്തിയെന്നുള്ളൊരു കൺഫ്യൂഷൻ നമുക്കുണ്ടാവും. പിന്നെ അതേപോലെ അഡ്ഹോക്കിൽ ലൈവ് ചെയ്യുന്ന സമയത്താണെങ്കിലും നയൻ ടു ടെൻ ആണ് ലൈവിന്റെ ടൈം. അപ്പോൾ ആ വൺ അവറിനുള്ളിൽ എന്തുമാത്രം ടോപ്പിക്സ് ആണ് നമ്മൾ കവർ ചെയ്തതെന്നുള്ളത് നമുക്ക് ഒരു ദിവസം ഇപ്പോൾ ലൈവ് വന്നിട്ട് പിന്നെ അടുത്ത നെക്സ്റ്റ് വീക്കിലാണ് അടുത്ത ലൈവ് വരുന്നത്. അപ്പോൾ ചിലപ്പോൾ നമ്മൾ മറന്നു പോകുമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാനിങ്ങനെ എക്സൽ ഷീറ്റിൽ എടുത്ത് വെക്കുകയാണ് ചെയ്യാറുള്ളത്. പിന്നെ പറയാനുള്ള ഒരു കാര്യം മൈക്കിനെ പറ്റിയാണ്. അപ്പം മുമ്പ് ഞാൻ മൈക്ക് യൂസ് ചെയ്യാതെയായിരുന്നു എടുത്തുകൊണ്ടിരുന്നത് ക്ലാസ്, അതായത് ആദ്യത്തെ സമയത്തൊക്കെ. പക്ഷെ അത് നമുക്ക് ഭയങ്കര സറൗണ്ടിങ്സിൽ നിന്നുള്ള ആ ഒരു നോയ്സും ഒക്കെ വരും. അപ്പം ഇപ്പൊ കുറേ നാളുകളായിട്ട് ഞാൻ മൈക്ക് യൂസ് ചെയ്തിട്ടാണ് എടുക്കുന്നത്. അത് ലാപ്ടോപ്പിന് വേണ്ടിയിട്ട്, അതിപ്പോൾ എനിക്ക് കറക്റ്റ് അതിൻ്റെ മൈക്ക് ഏതാണെന്നൊന്നും ഇപ്പം എനിക്ക് പറയാൻ കറക്റ്റ് എൻ്റെ കയ്യിലില്ല, മീൻസ് ഞാനിപ്പോൾ റെക്കോർഡ് ചെയ്യുന്ന സമയത്ത് എൻ്റെ കയ്യിലില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ അതിൻ്റെ ലിങ്ക് ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് വാങ്ങിച്ചത്, അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇടാം കേട്ടോ. അത് ലാപ്ടോപ്പിൽ ഞാൻ യൂസ് ചെയ്യുന്നത്, I mean ക്ലാസ്സുകളൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നതാണ്. അതല്ലാതെ നമ്മുടെ വീഡിയോ ഒക്കെ റെക്കോർഡ് ചെയ്യാൻ വേണ്ടി, അതായത് നമ്മുടെ യൂട്യൂബിൽ സംസാരിക്കുന്ന സമയത്തും ഞാൻ മൈക്ക് യൂസ് ചെയ്യുന്നുണ്ട്. ഇപ്പം അത് ഫോണിൽ സപ്പോർട്ട് ആവുന്ന രീതിയിലുള്ളൊരു മൈക്കാണ്. അപ്പോൾ അങ്ങനെ രണ്ട് സെപ്പറേറ്റ് മൈക്കാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ ആ ഒരു മൈക്ക് വെച്ച് എടുക്കുമ്പോഴത്തേക്കും കുറച്ചുകൂടെ സൗണ്ടിന് കുറച്ചുകൂടെ ക്ലാരിറ്റിയും പിന്നെ നമ്മുടെ ചുറ്റുപാടുള്ള നോയ്സ് ഒക്കെ ക്യാൻസൽ ചെയ്തിട്ടാണ് പോകുന്നത്. അപ്പം അങ്ങനെ മൈക്ക് വെച്ചെടുക്കുന്നതാണ് കുറച്ചുകൂടെ നല്ലത്.
പിന്നെ എന്താ പറയാനുള്ളത്, ആ അതായത് ഈ ഒരു ഒ ബി എസിനെ പറ്റി ഞാൻ പറഞ്ഞല്ലോ. ഒ ബി എസ് എന്ന് പറയുന്ന ഒരു പ്ലാറ്റ്ഫോം യൂസ് ചെയ്തിട്ടാണ് നമ്മൾ ക്ലാസ് എടുക്കണമെന്ന് പറഞ്ഞല്ലോ. ഈ ഒ ബി എസിന്റെ ട്യൂട്ടോറിയലും അതേപോലെ ഇപ്പം ഈ ഹൺഡ്രഡ് എം എസ് എന്ന് പറയുന്ന പുതിയ ലൈവ് എടുക്കാനുള്ള ആ ഒരു പ്ലാറ്റ്ഫോമിന്റെ ട്യൂട്ടോറിയലൊക്കെ ഇപ്പം എൻട്രി നമുക്ക് അയച്ചു തരും. ടീച്ചേഴ്സിനായിട്ട് അവരത് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ അത് നോക്കിയിട്ട് കാര്യങ്ങളൊക്കെ ഒന്ന് മനസ്സിലാക്കി എടുത്താൽ മതി. ഇനി അതല്ല എങ്കിൽ ഇപ്പം നിങ്ങൾക്ക് ഒ ബി എസ് യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ നമ്മുടെ യൂട്യൂബിൽ നോക്കിയാൽ മതി. ഒരുപാട് പേര് അതിന്റെ ട്യൂട്ടോറിയൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഞാനും യൂട്യൂബിൽ ഇടയ്ക്കൊക്കെ നോക്കാറുണ്ട് നോക്കാറുണ്ടായിരുന്നു. പക്ഷെ നമ്മൾ എൻട്രി അയച്ചു തരുമ്പോൾ നമുക്ക് കറക്റ്റ് എന്താ പറയുക, ടു the point ആണ് നമ്മൾ എങ്ങനെ എടുക്കണം എന്നുള്ളതാണ്. അപ്പോൾ യൂട്യൂബിൽ പല വീഡിയോസ് കാണുമ്പോൾ അവർ പല രീതിയിലൊക്കെ പറയുന്ന കാണാം. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ അധികം അങ്ങനെ യൂട്യൂബിൽ നോക്കാത്തത്. പിന്നെ ഈ ഒരു പെൻ ടാബ് പുതുതായിട്ട് ഞാൻ പറഞ്ഞല്ലോ, വാങ്ങിച്ച സമയത്ത് ഞാൻ യൂട്യൂബിൽ നോക്കിയാണ് അതിൻ്റെ കാര്യങ്ങളൊക്കെ ഒന്ന് സെറ്റ് ചെയ്തത്. അപ്പോൾ ഓൺലൈൻ ക്ലാസ്സുകളെ പറ്റി ഇത്രയൊക്കെയാണ് പറയാനുള്ളത്. അപ്പോൾ ഇപ്പം ഞാൻ വർക്ക് ഫ്രം ഹോം ആണ്. പക്ഷേ ഒന്ന് രണ്ട് മാസം കൂടെ കഴിയുമ്പോഴത്തേക്കും ഇടയ്ക്കൊന്ന് സ്റ്റുഡിയോയിൽ പോവേണ്ടി വരും. അപ്പോൾ ഇങ്ങനെ എന്താ പറയുക, ഓൺലൈനായിട്ടുള്ള ഇങ്ങനത്തെ ട്യൂട്ടർ ജോബ്സിനെ പറ്റിയിട്ട് കുറച്ച് പേരൊക്കെ എൻ്റെ അടുത്ത് മുമ്പ് ചോദിച്ചിട്ടുണ്ടായിരുന്നു, നല്ലതാണോ ചീത്തതാണോ എന്നുള്ള രീതിയിലൊക്കെ, മീൻ എന്താണ് അതുകൊണ്ടുള്ള ബെനിഫിറ്റ് എന്നൊക്കെ. ശരിക്കും നമുക്ക് അത്യാവശ്യം നല്ല ഒരു എക്സ്പീരിയൻസ് ടീച്ചിങ്ങിലുണ്ടെങ്കിൽ നമുക്ക് നല്ല പേയ്മെൻറ്റ് കിട്ടും. അതായത് ഇവിടുത്തെ ഓൺലൈൻ എല്ലാ ജോബുകളും, അതായത് ഓൺലൈൻ ട്യൂട്ടറായിട്ട് വരുന്ന എല്ലാ ജോബുകളും നമുക്ക് ഓരോ അവർ ബേസിലാണ്, അതായത് ഓരോ മണിക്കൂർ ബേസിസിലാണ് നമ്മുടെ സാലറി വരുന്നത്. ഇപ്പം മണിക്കൂറിന് ആയിരം രൂപ, ആയിരത്തി ഒരുന്നൂറ്, ആയിരത്തി ഇരുന്നൂറ്, അങ്ങനെ ഒരു രീതിയിലാണ് നമ്മുടെ സാലറി വരുന്നത്. അപ്പം അത് നമ്മുടെ എക്സ്പീരിയൻസും കാര്യങ്ങളൊക്കെ അനുസരിച്ചിരിക്കും. ആയിരത്തഞ്ഞൂറ്, രണ്ടായിരം ഒക്കെ അങ്ങനെയൊക്കെ വരാറുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങളുടെ എക്സ്പീരിയൻസ് അവിടെ മാറ്റർ. പിന്നെ ഏത് ആപ്പാണോ നിങ്ങൾ ചൂസ് ചെയ്യുന്നത് അതുമൊക്കെ വരുന്ന കാര്യങ്ങളാണ്. പിന്നെ അതേപോലെ ഓൺലൈൻ ജോബ് നല്ലതാണോ അല്ലയോ എന്ന് ചോദിച്ചാൽ നല്ലതാണ് ഒരു പരിധി വരെ. എനിക്ക് ആദ്യമൊക്കെ വലിയ ഇഷ്ടമായിരുന്നു. അതായത് നമുക്ക് വീട്ടിലിരുന്ന് തന്നെ കാര്യങ്ങൾ ചെയ്യാം, പിന്നെ നമ്മുടെ ബാക്കി കാര്യങ്ങളൊക്കെ നടക്കും, അങ്ങനെയൊക്കെ എനിക്കിഷ്ടമാണ്, ഇപ്പോഴും സ്റ്റിൽ ഇഷ്ടമാണ്. പക്ഷെ ഞാൻ കോളേജിൽ പഠിപ്പിക്കാൻ പോയ സമയത്ത് നിങ്ങൾക്കറിയാലോ, ഞാൻ കുറച്ച് നാൾ കോളേജിൽ വർക്ക് ചെയ്തിട്ടുണ്ട് ഗസ്റ്റായിട്ട്. അപ്പോൾ എനിക്ക് മനസ്സിലായ ഒരു ഡിഫറൻസ് എന്ന് പറയുന്നത്, നമ്മൾ വീട്ടിലിരുന്ന് പഠിപ്പിക്കുന്ന, മീൻ നമ്മൾ അകത്തിരുന്നൊരു ജോലി ചെയ്യുന്നതും വെളിയിലിറങ്ങി കുറച്ചുകൂടെ ആൾക്കാരൊക്കെ ആയിട്ട് മിങ്കിൾ ചെയ്യുന്നൊരു ജോലി ചെയ്യുന്നതും തമ്മിൽ നല്ല ഡിഫറൻസ് ഉണ്ട്. അപ്പോൾ അങ്ങനെ കോളേജിൽ പഠിപ്പിച്ച സമയത്ത് കുറച്ചുകൂടെ എന്താ പറയുക, കുറച്ചുകൂടെ ഒരു രസം ഉണ്ടായിരുന്നു. അതായത് വീട്ടിലിരുന്ന് ജോലി ചെയ്യുന്നതിൻ്റെ അത്രയൊരു മടുപ്പ് നമുക്ക് അവിടെ ഫീൽ ചെയ്യത്തില്ലായിരുന്നു. അപ്പോൾ അങ്ങനെ ചോദിച്ചാൽ ഏതാണ് നല്ലതെന്ന് ചോദിച്ചാൽ ഇപ്പോൾ ഓരോ ഓരോ ആൾക്കാരെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും. എനിക്ക് രണ്ടും കുഴപ്പമില്ല. കാര്യം വീട്ടിൽ ഇരുന്ന് ജോലി ചെയ്യുന്നത് ഇപ്പം എൻ്റെ പ്രഗ്നൻസിയുടെ സമയത്താണെങ്കിലും എനിക്ക് തോന്നുന്നു ഡെലിവറിയുടെ ടു വീക്സ് മുമ്പ് വരെ ഞാൻ ക്ലാസ്സുകൾ എടുത്തു കൊടുക്കുന്നുണ്ടായിരുന്നു. അത് നമുക്ക് ഇങ്ങനൊരു ഓൺലൈൻ ജോലി ആയതുകൊണ്ടാണ് അത് പറ്റിയത്. ഇപ്പോൾ ഒരു ഓഫ്ലൈൻ ഒരു ഓഫീസ് വർക്കോ അങ്ങനെ സംതിങ് എന്തെങ്കിലുമൊക്കെ ആണെങ്കിൽ നമുക്ക് മാക്സിമം പോയാൽ ഒരു എയ്റ്റ് മന്ത് ഒക്കെ വരെ ആയിരിക്കാം പോകാൻ പറ്റുന്നത്, അല്ലെങ്കിൽ നയൻ മന്ത്. ഇനി അതല്ല, ഭാവി ഉണ്ടായൊക്കെ കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് തിരിച്ച് ജോലിയിൽ കയറാനും പറ്റില്ല. പക്ഷെ ഇതിപ്പോൾ ഞാൻ മെയ് ഫസ്റ്റ് തൊട്ട് ഓൺലൈൻ ക്ലാസ്സുകളൊക്കെ തിരിച്ച് എടുത്തു തുടങ്ങിയിരുന്നു. അപ്പോൾ അങ്ങനെ കുറേ ബെനിഫിറ്റ്സ് ഉണ്ട്. അറ്റ് the same time നമ്മൾ വീട്ടിലിരുന്ന് നമുക്ക് എപ്പോഴും ഒരു ലാപ്ടോപ്പിന് മുമ്പിലിരിക്കുന്ന ആ ഒരു ബുദ്ധിമുട്ടും ഒക്കെ ഫീൽ ചെയ്യാറുണ്ട്. പക്ഷെ ഞാൻ കുറച്ചുകൂടെ യാത്രകളൊക്കെ ചെയ്യുകയും വെളിയിലേക്കൊക്കെ പോവുകയും ചെയ്യുന്ന ഒരാളായതുകൊണ്ട് അത്രയ്ക്ക് എന്നെ അത് അഫക്റ്റ് ചെയ്യാറില്ല. അപ്പോൾ അതാണ് ഓൺലൈൻ ജോബ് നല്ലതാണോ ചീത്തയാണോ എന്നൊക്കെ ചോദിച്ചാൽ എനിക്ക് പറയാനുള്ളത്. ഓരോ ആൾക്കാരെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും. ഒരു കാര്യം പറയാനുള്ളത്, എങ്ങനെയാണ് ഈ ഓൺലൈൻ ജോബുകൾ കിട്ടുക എന്നുള്ളത്. ഇപ്പൊ നിങ്ങൾക്ക് ഇതുപോലെ പഠിപ്പിക്കാൻ താല്പര്യമുള്ളവരാണെങ്കിൽ, ഇപ്പൊ പി എസ് സി പഠിപ്പിക്കാൻ താല്പര്യമുള്ളവരാണെങ്കിൽ entri app, അതേപോലെ കോമ്പറ്റേറ്റീവ് ക്രാക്കർ, ഈ അഡ്ഹോക്ക് ലേണിംഗ്, അങ്ങനെ അങ്ങനെ ഒരുപാട് ആപ്ലിക്കേഷൻസ് ഉണ്ട്. അത്തരം ആപ്ലിക്കേഷൻസുമായിട്ട് നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. ചിലപ്പോൾ അവരവരുടെ എന്താ പറയുക നോട്ടിഫിക്കേഷൻ ഇങ്ങനെ വേക്കൻസി വന്നിട്ട് നോട്ടിഫിക്കേഷൻ വരുന്ന സമയത്ത് അത് കണ്ട് അപ്ലൈ ചെയ്യാം. ഞങ്ങളൊക്കെ അങ്ങനെയായിരുന്നു അപ്ലൈ ചെയ്തത്. ഞാനിപ്പോൾ ഒരു ടു ഇയേഴ്സ് ആവുന്നു എൻട്രിയിൽ കയറിയിട്ട്. അഡ്ഹോക്കിൽ കയറിയിട്ട് കുറച്ച് നാളുകൾ, ഒരു ആറ് ഏഴ് മാസത്തോളം ആയിട്ടുള്ളൂ. വേറൊരു കാര്യം എന്ന് പറയുന്നത്, അഡ്ഹോക്കിൽ ഞാൻ അങ്ങോട്ട് അപ്ലൈ ചെയ്തതല്ല. അഡ്ഹോക്കിൽ സാറ് എൻ്റെ യൂട്യൂബ് ചാനൽ കണ്ടിട്ട് കുറേ നാളുകൾക്ക് മുന്നേ, അതായത് ഞാൻ ജോയിൻ ചെയ്യുന്നതിന് ഒരു വൺ ഇയർ മുമ്പ് എനിക്കൊരു മെയിൽ അയച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്ത് അവിടെ സയൻസ് പഠിപ്പിക്കാനല്ല, മറ്റ് സബ്ജക്റ്റുകൾ പഠിപ്പിക്കാനായിരുന്നു ആളെ ആവശ്യമുള്ളത്. അപ്പോൾ ആ സമയത്ത് ഞാൻ മറ്റ് സബ്ജക്റ്റുകളൊന്നും നോക്കുന്നില്ലായിരുന്നു. അപ്പൊ അതിനുശേഷം പിന്നീട് ഞാൻ ആ കോളേജിലിരുന്ന സമയത്ത്, കോളേജിൽ ലാസ്റ്റ് ഇറങ്ങാറായ ഒരു സമയത്താണ് സാറ് വീണ്ടും എന്നെ കോൺടാക്ട് ചെയ്യുന്നത്, സയൻസ് സബ്ജക്ട് എടുക്കാവോ എന്ന് ചോദിച്ചിട്ട്. അപ്പൊ അങ്ങനെ ഞാൻ ഓക്കെ പറഞ്ഞു. അപ്പൊ തൊട്ടാണ് അഡ്ഹോക്കിൽ കയറുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ അഡ്ഹോക്കിൽ അങ്ങനത്തെ വേക്കൻസികളുടെ നോട്ടിഫിക്കേഷൻസ് ഒന്നും എനിക്ക് അത് അങ്ങനെ ഡീറ്റെയിൽ ആയിട്ട് എനിക്ക് അറിയില്ല. സാറ് ഡയറക്റ്റ് കോൺടാക്ട് ചെയ്തുകൊണ്ട് അങ്ങനെയായിരുന്നു അഡ്ഹോക്കിലേക്ക് ഞാൻ പഠിപ്പിക്കാൻ കയറുന്നത്. പക്ഷെ എൻട്രിയിൽ വേക്കൻസി കണ്ടിട്ട് അപ്ലൈ ചെയ്തിട്ട് തന്നെയാണ് കയറുന്നത്. അപ്പൊ ഇതുപോലെയുള്ള ഓൺലൈൻ ആപ്പുകൾ ഈ ഒരു പി എസ് സി പഠിപ്പിക്കാൻ താല്പര്യമുള്ളവരാണെങ്കിൽ ആ രീതിയിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. അതല്ല വേറെ ഇപ്പൊ എന്താ പറയാ, ഇപ്പം നമ്മുടെ സ്കൂൾ ടെസ്റ്റ് ബേസ്ഡ്, അതായത് ഒരു പ്ലസ് ടു വരെയുള്ള കുട്ടികളെ പഠിപ്പിക്കാൻ താല്പര്യമുള്ളവരാണെങ്കിൽ മറ്റ് ആപ്പുകളുണ്ടല്ലോ, ഇപ്പൊ റോംബസ്, അതേപോലെ സൈലം, എജുപോർട്ട്, അങ്ങനെ കുറെ ആപ്പുകളുണ്ട്. അപ്പം അതുമായിട്ട് നിങ്ങൾ എന്താ പറയുക കോൺടാക്ട് ചെയ്യുക. പിന്നെ ഇവരുടെയൊക്കെ വേക്കൻസി ഞാൻ പലപ്പോഴും നെറ്റിലൊക്കെ നോക്കുന്ന സമയത്ത് കാണാറുണ്ട്. പക്ഷേ ഇതിന്റെയൊക്കെ കൂടുതലും വർക്ക് ഫ്രം ഹോം ആയിരിക്കില്ല കേട്ടോ, വർക്ക് ഫ്രം ഓഫീസ് തന്നെയാണ്, അവിടെ ചെന്ന് തന്നെ ചെയ്യേണ്ട കുറേ ഉണ്ട്. പക്ഷേ ഇതിപ്പം ഞാൻ ആദ്യത്തെ ഒരു വൺ ഇയറോളം ഞാൻ അവിടെ എൻട്രിയിലൊക്കെ പോയി തന്നെയാണ് ക്ലാസ് എടുത്തുകൊണ്ടിരുന്നത്. പിന്നെ കുറച്ച് ക്ലാസ്സുകളൊക്കെ എന്താ പറയുക, നമുക്ക് ലാപ്ടോപ്പ് അങ്ങനത്തെ ലൈറ്റ് സെറ്റപ്പ്, റിംഗ് ലൈറ്റ് കാര്യങ്ങളൊക്കെ ആയപ്പോഴത്തേക്കുമാണ് വീട്ടിലിരുന്ന് നന്നായിട്ട് ക്ലാസ് എടുത്ത് തുടങ്ങിയത്. പിന്നെ അതിനുശേഷം അറിയാമല്ലോ ഞാൻ കോളേജിൽ കയറി ആ ഒരു ഇതൊക്കെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും പിന്നെ കംപ്ലീറ്റ്ലി വീട്ടിലിരുന്നുകൊണ്ട് തന്നെയായി ക്ലാസ്സുകളൊക്കെ. ഈ ഓൺലൈൻ പ്ലാറ്റ്ഫോമുകൾ ശരിക്കും പറഞ്ഞാൽ നല്ലൊരു രീതിയിൽ നമുക്ക് പ്രയോജനപ്പെടുത്താവുന്നതാണ്. ഇപ്പം നിങ്ങൾ ഒരുപാട് വർഷമൊക്കെ ആയിട്ട് പി എസ് സി പഠിപ്പി പഠിച്ചുകൊണ്ടിരിക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് ഇങ്ങനെ പഠിപ്പിക്കാനൊക്കെ താല്പര്യമുണ്ടെങ്കിൽ ഇങ്ങനെയൊക്കെ ഒന്ന് ട്രൈ ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ നമുക്കും ഒന്ന് പഠിക്കാൻ പറ്റും, നമുക്കൊരു ഏണിങ്സും ആവും. സോ അപ്പോൾ അത്രയും കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ പറയാനുള്ളത്. ഇനി എന്തെങ്കിലും ഇതിനെപ്പറ്റി ഡൗട്ട്സ് ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ചോദിക്കാം, അല്ലെങ്കിൽ കൂടുതൽ ഡീറ്റെയിൽസ് ഒക്കെ മറ്റൊരു വീഡിയോയിൽ എങ്ങനെയാണ് ഇതിന്റെ കാര്യങ്ങൾ എന്നൊക്കെയുള്ള കൂടുതൽ ഡീറ്റെയിൽസ് വേണമെങ്കിൽ അത് നിങ്ങൾക്ക് കമന്റ് ചെയ്ത് പറയാം കേട്ടോ.